ഒരുപാട് കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ടല്ലേ? എത്ര വലിയ കടങ്ങളുണ്ടെങ്കിലും ആ കടങ്ങൾ നമ്മിൽ നിന്ന് നാം അറിയാത്ത മാർഗത്തിലൂടെ വീടിക്കിട്ടാൻ ഉപകരിക്കുന്ന ഒരു പ്രാർത്ഥന മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ പ്രാർത്ഥനയാണ് ഈ വീഡിയോയിലൂടെ നാം പഠിക്കാൻ വേണ്ടി പോകുന്നത്. വീഡിയോക്കൊരു ലൈക്ക് ചെയ്തുകൊണ്ട് തുടർന്ന് കേൾക്കുക. മറ്റുള്ളവരിലേക്ക് ആ പ്രാർത്ഥന നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കുക. അള്ളാഹു തആല നമ്മുടെ കടങ്ങളെല്ലാം വീട്ടിത്തരുമാറാകട്ടെ. അതിനുള്ള മാർഗങ്ങൾ അള്ളാഹു തആല നമുക്ക് എളുപ്പമാക്കി തരുമാറാകട്ടെ. ബഹുമാനപ്പെട്ട അബി ഉമാമ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മഹാനവറുകൾ പറയാണ്, എനിക്കൊരുപാട് കടമുണ്ടായിരുന്നു. എൻ്റെ കടങ്ങളെക്കുറിച്ച് ഞാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരിക്കൽ ആവലാതിപ്പെട്ടു. നബിയെ, എനിക്ക് ധാരാളം കടമുണ്ട്, ആ കടങ്ങൾ വീട്ടാനുള്ളൊരു വഴി എനിക്ക് പറഞ്ഞു തരണമെന്ന് അബി ഉമാമ റളിയല്ലാഹു അൻഹു മുത്തുനബിയോട് പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല്, കാരുണ്യത്തിൻ്റെ കടലാണല്ലോ മുത്തുനബി, ആ മുത്തുനബി അവിടുന്ന് അബി ഉമാമ റളിയല്ലാഹു അൻഹുവിനിക്ക് ഒരു ഒരു പ്രാർത്ഥന അവിടുന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. മുത്തു ഹദീസുകളിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പ്രാർത്ഥന രാത്രി സമയങ്ങളിൽ ദുആ ചെയ്യാറുണ്ടായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാൻ കഴിയും. ആ പ്രാർത്ഥന നമുക്കൊക്കെ അറിയുന്ന പ്രാർത്ഥനയാണ്, നാം പലപ്പോഴും കേൾക്കാറുള്ള പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന നാം കാണാതെ പഠിച്ചുകൊണ്ട് നാം പല സമയങ്ങളിലായി രാവിലെയും വൈകുന്നേരവും അതുപോലെ തന്നെ നമ്മുടെ നിസ്കാരങ്ങൾക്ക് ശേഷമുള്ള ദുആയിലൊക്കെ നാം ആ പ്രാർത്ഥന ഉൾപ്പെടുത്താൻ വേണ്ടി പ്രത്യേകം ശ്രമിക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആ പ്രാർത്ഥന ഇതാണ്: അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ അസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസ്ൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വകഹരി റിജാൽ. സ്ക്രീനിൽ കാണുന്ന ആ പ്രാർത്ഥന ഒന്നുകൂടെ നമുക്ക് ചൊല്ലി നോക്കാം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ അസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസ്ൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വകഹരി റിജാൽ. പ്രാർത്ഥന നാം കാണാതെ പഠിക്കുക, നമ്മുടെ ജീവിതത്തിൽ നാം പ്രാവർത്തികമാക്കുക. അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, ഞാൻ ഈ പ്രാർത്ഥന പതിവാക്കാൻ തുടങ്ങിയതിനു ശേഷം ഞാൻ അറിയാതെ എൻ്റെ കടങ്ങളെല്ലാം വീടിപ്പോയി എന്ന് മഹാനവറുകൾ പറഞ്ഞത് കാണാം. മഹാനവറുകൾക്ക് അതിനുള്ള വഴികൾ അള്ളാഹു തആല തുറന്നു കൊടുത്തിട്ടുണ്ടാകും. അള്ളാഹു തആല നമുക്കും നമ്മുടെ കടങ്ങൾ വീട്ടാനുള്ളതായിരിക്കുന്ന വഴികൾ തുറന്നു തരട്ടെ. ഈ പ്രാർത്ഥന നാം നിത്യമാക്കുക. അപ്പോൾ നമ്മുടെ കടങ്ങളൊക്കെ വീട്ടാനുള്ള വഴികൾ അള്ളാഹു തആല നമുക്ക് തുറന്നു തരും. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പോൾ ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്തു കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.